ക്രിസ്മസിന് നിങ്ങൾക്ക് ഏറ്റവും ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആണ് ഇത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ മീറ്റില്ലാതെ നമുക്ക് എന്ത് ക്രിസ്മസ് അല്ലേ?
HMA agro industries എന്ന് പറയുന്ന ഇന്ത്യയിലെ ഏറ്റവും വലിയ കയറ്റുമതി കമ്പനിയുടെ മീറ്റാണ്. അപ്പോൾ 70 രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യുന്ന കമ്പനിയാണിത്. ആ കമ്പനിയുടെ മീറ്റാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിത് ഏറ്റവും ധൈര്യമായിട്ട് ഈ പ്രോഡക്റ്റ് നമുക്ക് ഉപയോഗിക്കാം.
മീറ്റ് എന്ന് പറയുമ്പോൾ എന്താണ് ഇത്? എരുമയാണ്? എന്തൊക്കെയാണ്? എന്താണ് സംഭവം?
ഇത് അങ്ങനെ ഒരു സംശയവും വേണ്ട, ഇത് പോത്ത് തന്നെയാണ്.
ആ ആ ആ മുറാപ്പോത്ത്, ദേ ഈ കാണുന്നതാ മുറാപ്പോത്ത്.
മുറ പോത്ത് എന്ന് പറയും.
എന്ത് വില കൊടുക്കാം ചേട്ടാ ഒരു കിലോ മീറ്റ്?
ഇതിപ്പോൾ നമുക്ക് ക്രിസ്മസ് ന്യൂ ഇയർ ഒരു ഓഫർ നമ്മൾ വെച്ചിട്ടുണ്ട് ഈ തോപ്പുംപടി ഫ്രാഞ്ചൈസിക്ക്.
എത്ര ഡേറ്റ് എങ്ങനെയാണ്? ഏത് ഡേറ്റ് തുടങ്ങി ഡേറ്റ്?
ഇത് 22 മുതൽ നമ്മൾ 1-ാം തീയതി വരെയാണ് വെച്ചിരിക്കുക.
ആ ഉം, ഉം.
അത് നമുക്ക് 390 രൂപയാണ് കിലോയ്ക്ക്.
ഉം, ആ 390 രൂപ.
അത് ഓഫർ പ്രൈസാണ്. കൊച്ചിയിലെ എല്ലാ മേഖലയിലും നമ്മളിത് എത്തിച്ചു കൊടുക്കുന്നതാണ്.
ആ ആ
അതുപോലെ തന്നെ നമ്മളുടെ എല്ലാ ഫ്രാഞ്ചൈസിയിലുള്ള ഏരിയകളിലും അതിൻ്റെ ഒരു 5 കിലോമീറ്റർ ചുറ്റളവിനുള്ളിൽ നമ്മൾ ഈ പ്രോഡക്റ്റ് എത്തിച്ചു കൊടുക്കും.
ഉം, ഉം.
നമ്മളൊരു ഗ്ലാസ്സിലേക്ക് വെള്ളം എടുത്തു വെച്ചിട്ട് അതിനകത്ത് ഈ ഹണി ഒഴിച്ചു കഴിഞ്ഞാൽ ഈ നല്ല ഒറിജിനൽ ഹണിയാണെന്നുണ്ടെങ്കിൽ അത് ഗോൾഡ് പോലെ താഴെ വന്ന് അടിയും, അത് കലരൂല.
ഉം. ആ ആ ആ ആ ആ ടീമേ എല്ലാവർക്കും നമസ്കാരമുണ്ട്. അപ്പോൾ ക്രിസ്മസ് ഇങ്ങനെ അടുത്ത്, അപ്പോൾ ന്യൂ ഇയറും അടുത്ത്. അപ്പോൾ നമ്മൾ ക്രിസ്മസിന് മെയിനായിട്ട് മേടിക്കുന്ന മീറ്റാണ്. അപ്പോൾ ഇന്നലെ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പുട്ടുകണയിൽ പുട്ടുണ്ടാക്കുമ്പോൾ ബീഫും കൂടി വെന്ത് അതിൻ്റെ ആവിയിൽ ഭയങ്കരമായിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അപ്പോൾ ബീഫ് നമ്മൾ ലിയാറയുടെ തോമ്പടിയിലുള്ള ബ്രാഞ്ചിൽ നിന്നാണ് മേടിച്ചത്. അപ്പോൾ ഞാനാദ്യം വിചാരിച്ചിട്ടുണ്ടെങ്കിൽ, ഞങ്ങളുടെയൊക്കെ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഫ്രീസ് ചെയ്യണ സാധനങ്ങളെല്ലാം ടേസ്റ്റ് ഉണ്ടാവില്ല എന്നുള്ള വിചാരമായിരുന്നു. അപ്പോൾ ഈ ക്രിസ്മസിന് നിങ്ങൾക്ക് ഏറ്റവും ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആണ് ഇത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ മീറ്റില്ലാതെ നമുക്ക് എന്ത് ക്രിസ്മസ് അല്ലേ? അത് മാത്രമല്ല, ഇത് മേടിച്ചപ്പോൾ എനിക്ക് തോന്നുന്നത് ഇത് ഒരു കിലോത്തിൻ്റെ പാക്കറ്റാണ്. ഇതിൽ ഈ നെയ്യ് ഉണ്ടാവില്ല. പിന്നെ നെയ്യ് ആവശ്യത്തിനാണെങ്കിൽ 2-3 വർഷം നെയ്യ് ഇട്ടിട്ടുണ്ട്. ചവും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഭയങ്കര ടേസ്റ്റുള്ള ഒരു മീറ്റാണ്. അപ്പോൾ ഇതിൻ്റെ മാനേജറുണ്ട് ഇതിൻ്റെ, അത് പുള്ളി തന്നെ പറയുമ്പോഴാണ് കറക്റ്റായിട്ട് നമുക്കറിയാൻ പറ്റുള്ളൂ. ചേട്ടാ, ഇതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
ഇത് HMA agro industries എന്ന് പറയുന്ന ഇന്ത്യയിലെ ഏറ്റവും വലിയ കയറ്റുമതി കമ്പനിയുടെ മീറ്റാണ്. അപ്പോൾ 70 രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യുന്ന കമ്പനിയാണിത്. ആ കമ്പനിയുടെ മീറ്റാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിത് ഏറ്റവും ധൈര്യമായിട്ട് ഈ പ്രോഡക്റ്റ് നമുക്ക് ഉപയോഗിക്കാം. അങ്ങനെ ഒരു കാര്യമുണ്ട്. ഇപ്പോൾ പറഞ്ഞൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഫ്രോസൺ മീറ്റിന് അല്ലേ, നമ്മളൊക്കെ ധരിച്ചിരുന്നത് അങ്ങനെയാണ്, ഫ്രോസൺ മീറ്റിന് എന്തോ പ്രശ്നമുണ്ട്, നമുക്ക് ഫ്രഷ് മീറ്റാണ് ഏറ്റവും നല്ലത് എന്ന് നമ്മൾ ധരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതിനകത്തൊരു കാര്യമുള്ളത്, സാധാരണ നിലയിൽ ഏത് ഒരു ജീവി ചത്തു കഴിഞ്ഞാലും നമ്മളൊരു ജീവിയെ കശാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ പരമാവധി 2 മണിക്കൂറിനുള്ളിൽ ഇത് നമ്മളൊരു ഫ്രീസിങ് സംവിധാനത്തിലേക്ക് മാറ്റിയില്ല എന്നുണ്ടെങ്കിൽ അതിനകത്ത് നമുക്ക് ബാക്ടീരിയാസ് ഉണ്ടാവും. അത് നമ്മളുടെ ആരോഗ്യത്തെ വളരെ ഗുരുതരമായിട്ട് ബാധിക്കുന്ന ബാക്ടീരിയാസാണ്. അപ്പോൾ ഇത് പക്ഷേ അങ്ങനെയല്ല ചെയ്യുക. ഇത് ചെയ്യുന്നതെന്ന് പറയുന്നത് കശാപ്പ് ചെയ്ത് 2 മണിക്കൂറിനുള്ളിൽ തന്നെ 2 മുതൽ 4 ഡിഗ്രി സെൽഷ്യസിലേക്ക് ഇത് മാറ്റും. അതിനുശേഷം 18 ഡിഗ്രി സെൽഷ്യസിലേക്ക് മാറ്റിയാണ് ഇത് നമുക്ക് പാക്ക് ചെയ്ത് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈക്കോളി, സാൽമണല്ല പോലുള്ള ബാക്ടീരിയകൾ ഉണ്ടാവില്ല. പിന്നെ എക്സ്പോർട്ട് ക്വാളിറ്റി ആണല്ലോ. അപ്പോൾ എക്സ്പോർട്ട് ചെയ്യുന്ന സമയത്ത് നമുക്കറിയാവുന്ന കാര്യമാണ്, എന്ത് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിലും അവരോടൊന്ന് കംപ്ലീറ്റ് റിട്ടേൺ ചെയ്യും, ഈ കമ്പനി ബ്ലാക്ക് ലിസ്റ്റിലേക്ക് വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ അതേ ക്വാളിറ്റി പ്രോഡക്റ്റാണ് Liara vas life point എന്ന് പറയുന്ന നമ്മുടെ ഈ സ്ഥാപനം വഴി നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. നമുക്കിപ്പോൾ നിലവിൽ 5 ഔട്ട്ലെറ്റുകൾ നിലവിലുണ്ട്. ഇപ്പോൾ നമുക്ക് കൂത്താട്ടുകുളത്തുണ്ട്, കൂത്താട്ടുകുളം രാമപുരം ജംഗ്ഷനിലാണ്.
എവിടെയൊക്കെയുള്ളത് ചേട്ടാ?
അതുപോലെ തന്നെ തലയോലപ്പറമ്പ് ഗവൺമെൻറ് ഹോസ്പിറ്റൽ ജംഗ്ഷനിലുണ്ട്, വൈക്കത്ത് വലിയകവലയിലുണ്ട്, അതുപോലെ തന്നെ പൂത്തോട്ട പുത്തങ്കാവ് റോഡിൽ നമുക്ക് ഔട്ട്ലെറ്റ് ഉണ്ട്.
അപ്പൊ എനിക്കുള്ള പോലെ തന്നെ ഒരുപാട് ആൾക്കാർക്ക് സംശയമുണ്ട്, ഇത് ഈ മീറ്റ് എന്ന് പറയുമ്പോൾ എന്താണ് ഇത്, എരുമയാണ്, എന്തൊക്കെയാണ്, എന്താണ് സംഭവം?
ഇത് അങ്ങനെ ഒരു സംശയവും വേണ്ട, ഇത് പോത്ത് തന്നെയാണ്, മുറ പോത്ത് എന്ന് പറയും.
ആ ആ ആ മുറാപ്പോത്ത്, ഈ കാണുന്നത് ആ മുറാപ്പോത്തുകൾ കാണുമ്പോൾ തന്നെ ഭയങ്കര ഐശ്വര്യമുള്ള പോത്തുകളാണ്. അപ്പൊ അമ്മച്ചി, ഇന്നലെ നമ്മൾ ഈ ബീഫ് വെച്ചിട്ട് എങ്ങനെ ഉണ്ടായി അമ്മച്ചി?
ബീഫ് വെച്ചിട്ട് വളരെ വളരെ നല്ലതാണ്. നമുക്ക് വീട്ടിൽ കൊണ്ടുവന്നാൽ അധികം ബുദ്ധിമുട്ടില്ല. പെട്ടെന്ന് നല്ലപോലെ കഴുകിയൊക്കെ എടുക്കാം. നിങ്ങൾ വിശ്വസിച്ച് ഇത് വാങ്ങിക്കുക. നമ്മൾ
അമ്മച്ചി ഈ ഫ്രീസ് ചെയ്ത സാധനങ്ങളൊന്നും ഉപയോഗിക്കാത്തതാണ്. ഞാൻ പറഞ്ഞു അമ്മച്ചി ഇതൊന്ന് നമുക്ക് ഇത് വെച്ചൊന്ന് വെച്ച് നോക്കാന്ന് പറഞ്ഞ്. അപ്പൊ എനിക്കും ഇത്ര ടേസ്റ്റ് ഉണ്ടാവുമെന്ന് എനിക്കറിയാൻ പറ്റില്ലായിരുന്നു. പക്ഷെ അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ, നമ്മൾ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ. അപ്പൊ ഇന്ന് നമ്മൾ ഇവരുടെ ഈ മീറ്റ് നമ്മൾ ഇന്ന് കുക്ക് ചെയ്യാൻ വേണ്ടി പോകണം. അമ്മച്ചിയുടെ കുക്കിംഗ് അറിയാലോ. ഇന്ന് നമ്മുടെ കൊച്ചിക്കാരുടെ എന്താ അമ്മച്ചി ഉണ്ടാക്കാൻ പോണ?
എന്തുണ്ടായാലും ഇവർക്കുടെ ആവശ്യമാണ്.
എരിവേറി ഉണ്ടാക്കാൻ അവർ പറയണ.
എരികറി ഉണ്ടാക്കാം.
അപ്പൊ ഇത് നമ്മുടെ വിന്താരു ഉണ്ടാക്കാൻ വേണ്ടി പോണേണ്. അപ്പൊ ഇത് ആദ്യം നമ്മൾ ഇതെങ്ങനെയാ ചേട്ടാ നമ്മൾ ഇത് ഈ ഒരു രൂപത്തിൽ കിട്ടണമെങ്കിൽ എന്താ ചെയ്യേണ്ടത് ചേട്ടാ?
ഇത് നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത്, ഇപ്പോൾ തലേ ദിവസം വാങ്ങിക്കുകയാണെങ്കിൽ നമ്മളിത് ഫ്രീസറിൽ വെക്കാതെ ഫ്രിഡ്ജിൽ വെക്കുക.
ആ ആ
അപ്പോൾ രാവിലെ എടുത്ത് കഴിയുമ്പോൾ മെൽറ്റായിട്ടുണ്ടാവും.
ഫ്രിഡ്ജിൽ വെക്കും.
ഇനി അതല്ല, നമ്മൾ രാവിലെയാണ് വാങ്ങിക്കുന്നതെങ്കിൽ ഒരു 1 അവറിനടുത്ത് നമ്മളിതൊന്ന് ഇതിൻ്റെ കവർ പൊട്ടിച്ചിട്ട് ജസ്റ്റ് വെളിയിൽ വെച്ചേക്കുക.
ആ ആ ഉം ഉം ഉം
അത് കഴിഞ്ഞെടുത്ത് നമുക്ക് ജസ്റ്റ് വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് റെഡിയാവും.
ഇനി നമുക്കിത് കുക്ക് ചെയ്തുകൊണ്ട് ബാക്കിയുള്ള കാര്യങ്ങൾ, നിങ്ങൾക്ക് ഇത് മാത്രമല്ല പ്രൊഡക്റ്റ് ഉള്ളത്.
പിന്നെ കഴുകിയെടുത്താൽ മതി. അമ്മച്ചി, നമ്മുടെ മീറ്റ് എങ്ങനെയുണ്ട്?
മീറ്റ് വളരെ നന്നായിരിക്കണേ. ഇത് നമുക്ക് കവറൊന്നും ഇട്ട് ഉപയോഗിക്കണ്ട. കൈ കവറിടുമല്ല. ഇത് വെറുതെ നമുക്ക് വെള്ളത്തിൽ കഴുകിയെടുത്താൽ വളരെ നീറ്റാണ്. നല്ലപോലെ വേഗം ചെയ്യുന്നുണ്ട്.
അപ്പൊ നമ്മൾ ഈ മീറ്റ് ഭയങ്കര അടിപൊളിയാണ്, നല്ല ഫ്രഷ് സാധനമാണ്. അത് മാത്രമല്ല ഞാൻ ആദ്യം കൊണ്ട് കഴിച്ചതാണ്. വീണ്ടും ഞാൻ ഇപ്പൊ പെരുന്നാളിനൊക്കെ ഇവിടെ നിന്ന് മേടിക്കാൻ വേണ്ടി പോണത്. ചേട്ടാ, ഇത് നമ്മൾ എത്ര ബ്രാഞ്ച് ഉണ്ടെന്ന് പറഞ്ഞാൽ?
ഇത് നമുക്ക് 5 ബ്രാഞ്ചുകളുണ്ട്.
അപ്പൊ നമ്മൾ തോപ്പുംപടിയിലെ കൊച്ചിയിലെ ബ്രാഞ്ചിൽ നിന്നാണ് നമ്മളിപ്പോൾ കുക്ക് ചെയ്യണത്. അപ്പോൾ കൊച്ചിക്കാരൊക്കെ ഇത് നമ്മളിപ്പോൾ വെക്കുമ്പോൾ അത് കഴിക്കണമെന്ന് ആഗ്രഹം ഉണ്ടാവും. പെരുന്നാളാണെങ്കിൽ, പെരുന്നാൾ കഴിഞ്ഞിട്ടാണെങ്കിലും പെരുന്നാളാണ് ഏറ്റവും കൂടുതൽ അത്യാവശ്യം വരുന്നത്. എത്തിച്ചു കൊടുക്കുവോ?
തീർച്ചയായിട്ടും കൊച്ചിയിലെ എല്ലാ മേഖലയിലും നമ്മളിത് എത്തിച്ചു കൊടുക്കുന്നതാണ്.
ആ ആ
അതുപോലെ തന്നെ നമ്മുടെ എല്ലാ ഫ്രാഞ്ചൈസിയിലുള്ള ഏരിയകളിലും അതിൻ്റെ ഒരു 5 കിലോമീറ്റർ ചുറ്റളവിനുള്ളിൽ നമ്മൾ ഈ പ്രോഡക്റ്റ് എത്തിച്ചു കൊടുക്കും.
ഉം ഉം. നിങ്ങൾ ടൂ വീലർ പോയിട്ട് കൊണ്ടുപോയി കൊടുക്കും.
തീർച്ചയായിട്ടും അവരൊന്ന് വിളിച്ചാൽ മതിയാവും.
ആ ഫോൺ നമ്പറിൽ വിളിച്ചാൽ മതി. എത്ര സമയം കൊണ്ടൊക്കെ കൊടുക്കാൻ പറ്റും നമുക്ക് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ?
നമുക്കതിൻ്റെ ദൂരവ്യത്യാസം അനുസരിച്ച് ചെറിയ വ്യത്യാസം ഉണ്ടാവുള്ളൂ, കാര്യമായ സമയമൊന്നും എടുക്കില്ല.
ആ ആ ആ ആ
വളരെ വേഗം തന്നെ നമ്മൾ അവരുടെ വീട്ടിലെത്തിക്കും.
ആ ആ എന്ത് വില കൊടുക്കാം ചേട്ടാ ഒരു കിലോ
ഇതിപ്പോൾ നമുക്ക് ക്രിസ്മസ് ന്യൂ ഇയർ ഒരു ഓഫർ നമ്മൾ വെച്ചിട്ടുണ്ട് ഈ തോപ്പുംപടി ഫ്രാഞ്ചൈസിക്ക്.
എത്ര ഡേറ്റ് എങ്ങനെയാണ്? ഏത് ഡേറ്റ് തുടങ്ങിയ ഡേറ്റ്?
ഇത് 22 മുതൽ നമ്മൾ 1-ാം തീയതി വരെയാണ് വെച്ചിരിക്കുക.
ആ ഉം, ഉം.
അത് നമുക്ക് 390 രൂപയാണ് കിലോയ്ക്ക്.
ഉം, ആ 390 രൂപ ഓഫർ പ്രൈസ്.
അത് ഓഫർ പ്രൈസാണ്. 390 രൂപയ്ക്ക് ഓഫർ പ്രൈസാണത്.
എങ്ങനെയുള്ള പാക്കേജ് ഒക്കെ ഉള്ളത് നിങ്ങൾക്ക്? ഏതൊക്കെ പാക്കേജ് ഉണ്ട്? അര കിലോ ആണോ?
നമുക്ക് അര കിലോയും ഉണ്ട്, 1 കിലോയും ഉണ്ട്.
ആ, 1 കിലോന് 1 കിലോത്തിന്റെ പാക്കേജ്
അര കിലോയുടെ 1 കിലോയുടെ പാക്കേജ് നമുക്കുണ്ട്.
കൊടുക്കും അല്ലേ?
ആ,
ഇല്ല, നമ്മുടെ കറി ഉണ്ടാ നല്ല സൂപ്പർ കറിയാ. അപ്പൊ നമ്മളിത് കൊച്ചിക്കാരുടെ വിന്താരു എരിവരച്ച ഉണ്ടാക്കിയേക്കണ. ഞങ്ങളുടെ ചാനലിൽ ഒരുപാട് തവണ ഉണ്ടാക്കിയതാണ്. ഞങ്ങൾ ഉണ്ടാക്കണത് അതുകൊണ്ടാണ് കാണിക്കാൻ.
ഇത് വാങ്ങിച്ചെന്നാൽ നമുക്ക് യാതൊരു വേസ്റ്റ് പോയല്ല, ചവുമില്ല, നമുക്ക് ആവശ്യമുള്ള നെയ്യ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഒന്നും നമ്മൾ പുറത്തേക്ക് കളയേണ്ട ആവശ്യമില്ല. അപ്പം നിങ്ങൾക്ക് കയ്യുറ ഇടണ്ട, കഴുകി അങ്ങ് നീറ്റാണ്.
അപ്പൊ ഇത് വറ്റി കിട്ടണം.
എന്ത് വേണമെങ്കിലും എന്ത് സമയത്തും ഉണ്ടാക്കാം.
അപ്പൊ ചേട്ടാ, നമ്മള് ഇത് മാത്രമല്ലല്ലോ, നിങ്ങൾക്ക് മീറ്റ് മാത്രമല്ല, വേറെ എന്തൊക്കെയാ ഉള്ളത് ചേട്ടാ?
നമുക്ക് മീറ്റ് മാത്രമല്ല, നമുക്ക് ഹണി നമ്മൾ ചെയ്യുന്നുണ്ട്.
ഈ ഇരിക്കുന്ന ആ സംഭവം അല്ലേ?
അതെ, ഹണി ഉണ്ട്, അതുപോലെ തന്നെ ഹണിയുടെ ബൈ പ്രോഡക്ട്സുകളുണ്ട്.
ആ ആ ആ
അപ്പം നമ്മളുടെ ഹണിയുടെ പ്രത്യേകത എന്ന് പറയുന്നത് ഏറ്റവും ശുദ്ധമായ ഹണിയാണ്. അപ്പം സാധാരണ നിലയിൽ നമ്മൾ ഹണി അങ്ങനെ സ്ഥിരമായിട്ടൊന്നും എല്ലാവരും അത് കഴിക്കാറില്ല.
ഉം, ഉം. ഉം. ഉം, ഉം.
പലപ്പോഴും ഈ പൊള്ളലിനോ അല്ലെങ്കിൽ ഒക്കെ ഉപയോഗിക്കാനാണ് വയ്ക്കുക.
ഉം, ഉം.
പൊള്ളിക്കഴിഞ്ഞാലോ മുറിവിനൊക്കെ ഉപയോഗിക്കാൻ വെക്കാറുണ്ട്, പക്ഷെ കഴിക്കാറില്ല.
ഉം, ഉം, ഉം. ഉം, ഉം.
യഥാർത്ഥത്തിൽ എല്ലാ ദിവസവും നമ്മുടെ ഭക്ഷണത്തിൻ്റെ ഭാഗമാക്കേണ്ടതാണ് ഹണി എന്ന് പറയുന്നത്.
ഹണി.
കാരണം നമുക്ക് ഈ അറിയാലോ, ഈ എന്താ പറയുക, ഇപ്പം എല്ലാ ഭക്ഷണത്തിലും മായമുണ്ട്.
ഉം, ഉം, ഉം.
അതുപോലെ നമ്മൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഉള്ള പൊടികൾ കാര്യങ്ങളൊക്കെ വരുന്നുണ്ടല്ലോ. അപ്പം അങ്ങനെ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന എല്ലാ ഫ്രീ റാഡിക്കൽസിനെയും നീക്കം ചെയ്യുന്ന സാധനമാണ് എന്ന് പറഞ്ഞാൽ പിന്നീട് നമുക്ക് ഈ ഹാർട്ട് അറ്റാക്ക്, കരൾ രോഗങ്ങൾ ഇതൊന്നും ഉണ്ടാവാതിരിക്കാൻ സ്ഥിരമായിട്ട് നമ്മൾ ഹണി കഴിച്ചാൽ മതിയാവും.
ഞാൻ മനസ്സിലാക്കി വെച്ചത്, ഞാൻ എല്ലാ ജില്ലകളിലും പോണ ഒരാളാണ്. എനിക്ക് ഏറ്റവും ഒറിജിനൽ ഹണി കിട്ടിയേക്കുന്ന വയനാട് ജില്ലയിൽ നിന്നാണ്. അപ്പോൾ അവിടുത്തെ ആദിവാസികൾ അവരാണ് ഏറ്റവും കൂടുതൽ നല്ല ഹണി.
നല്ല ഹണി തരുന്നത്.
അപ്പൊ ഈ ഒറിജിനലാണോ അല്ലെങ്കിൽ ഡ്യൂപ്ലിക്കേറ്റ് ആണോ എങ്ങനെ തിരിച്ചറിയുന്നത്?
നമുക്ക് ഹണി തിരിച്ചറിയാൻ വേണ്ടിയിട്ട് നമ്മളൊരു ഗ്ലാസ്സിലേക്ക് വെള്ളം എടുത്തു വെച്ചിട്ട് അതിനകത്ത് ഈ ഹണി ഒഴിച്ചു കഴിഞ്ഞാൽ ഈ നല്ല ഒറിജിനൽ ഹണിയാണെന്നുണ്ടെങ്കിൽ അത് ഗോൾഡ് പോലെ താഴെ വന്ന് അടിയും, അത് കലരൂല.
ഉം. ആ ആ ആ ആ ആ അല്ലെങ്കിലാ അല്ലെങ്കിൽ കലങ്ങും.
അങ്ങനത്തെ പ്രത്യേകതയുണ്ട്. അല്ലെങ്കിൽ അത് കലരും, നമ്മൾ ഒഴിക്കുമ്പോൾ തന്നെ കലങ്ങും, അത് കലങ്ങും.
കലങ്ങും. അപ്പൊ നമ്മുടേത് കലങ്ങുന്നില്ലല്ലോ. അപ്പൊ ഒറിജിനലാ.
നമ്മളെ കലങ്ങില്ല, അത് ഒറിജിനൽ ഹണിയാണ്, ഒറിജിനൽ ഹണിയാണ്.
ഒറിജിനലാ. എന്തൊക്കെ തന്നെ ഹണിയാ ഉള്ളത് ഇവിടെ?
നമുക്കിപ്പോൾ ഉള്ളത് വണ്ടനാണ് നമുക്കുള്ളത്.
ആ ആ ഉം.
അതിൻ്റെ കൂടെ, ഹണിയുടെ കൂടെ നമ്മൾ മറ്റ് ഔഷധങ്ങൾ ചേർത്തിട്ടുള്ള പ്രോഡക്റ്റുകൾ കൂടിയുണ്ട്.
അതെ, ഏതൊക്കെയാണ് ചേട്ടാ?
നമുക്കുള്ളത് ഒന്ന് മഞ്ഞളാണ്. അപ്പോൾ മഞ്ഞളിൻ്റെ പ്രത്യേകത നേരത്തെ പറഞ്ഞതുപോലെ തന്നെയാണ്, നമ്മുടെ ശരീരത്തിലെ എല്ലാ വിഷാംശങ്ങളും നീക്കാൻ മഞ്ഞളിന് കഴിയും.
ഉം, ഉം. ഉം, ഉം.
ഏറ്റവും നല്ല ആൻറ്റി ഓക്സിഡന്റുകളാണ് മഞ്ഞളിലുള്ളത്.
ഉം, ഉം.
അതുകൊണ്ട് തന്നെ ക്യാൻസർ പ്രിവെൻറ്റീവ് ആണ്, ക്യാൻസർ കോശങ്ങളെ പെരുകാതിരിക്കാൻ സഹായിക്കും, അതിനെ നശിപ്പിക്കാനും കഴിയുന്ന ഒരു സാധനമാണ് മഞ്ഞൾ എന്ന് പറയുന്നത്. അപ്പോൾ മഞ്ഞൾ ചേർത്തിരിക്കുന്നത് കൊണ്ട് തന്നെ ഹണിയെ സംബന്ധിച്ചിടത്തോളം അത് കഴിക്കുന്ന ആളുകൾക്ക് ഈ രോഗങ്ങൾ ഉണ്ടാവാതിരിക്കും, ഉള്ള ആളുകൾക്ക് അതിൽ നിന്ന് ആശ്വാസം കിട്ടും.
വേറെ
അതുപോലെ തന്നെ മാതളം ചേർത്ത പ്രോഡക്റ്റ് ഉണ്ട്. മാതളവും ഏറ്റവും കൂടുതൽ ആന്റി ഓക്സിഡന്റുകളാണ് അതിനകത്തുള്ളത്. നമ്മളുടെ ആന്തരികമായ വീക്കങ്ങളൊക്കെ, ഉള്ളിലുണ്ടാവുന്ന വീക്കങ്ങളൊക്കെ നീക്കം ചെയ്യാൻ ഈ മാതളത്തിന് കഴിയും. അതുപോലെ തന്നെ ബ്രഹ്മി ചേർന്നിട്ടുള്ള പ്രോഡക്റ്റ് ഉണ്ട്. ബ്രഹ്മി അറിയാലോ, നമുക്ക് ഓർമ്മശക്തി, ബുദ്ധിശക്തിയൊക്കെ വർദ്ധിപ്പിക്കുന്ന സാധനമാണ് ബ്രഹ്മി എന്ന് പറയാം. അപ്പൊ അത് ചേർന്നിട്ടുള്ള പ്രോഡക്റ്റ് നമുക്കുണ്ട്. ബ്രഹ്മിക്ക് അതുപോലെ ഒരുപാട് ഗുണങ്ങളുണ്ട്.
അപ്പൊ ഇതിലേക്ക് മുക്കിയിട്ടിട്ടാണ് ഇതാക്കുന്നത്?
അല്ല, മുക്കിയല്ല ചെയ്യുക.
ആ ആ
ഈ തേനിനൊരു പ്രത്യേകതയുള്ളത്, തേനിലേക്ക് എന്തിട്ടാലും അതിന്റെ ഗുണങ്ങൾ മുഴുവൻ തേൻ വലിച്ചെടുക്കും.
ഉം ഉം ഉം.
അങ്ങനത്തെ പ്രത്യേകതയുണ്ട്.
വലിച്ചെടുക്കും. ആ, തേൻ വലിച്ചെടുക്കും.
ആ തേൻ വലിച്ചെടുക്കും.
ആ ആ
പിന്നെ അതിന്റെ നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അതിന്റെ ചണ്ടി മാത്രമേ ഉണ്ടാവുള്ളൂ.
അങ്ങനെ ഉണ്ടാക്കിയേക്കണ.
അങ്ങനെ ഉണ്ടാക്കിയിരിക്കുന്നതാണ്. ഒരു നിശ്ചിത ദിവസം തേനിൽ ഈ പ്രോഡക്റ്റുകൾ ഇട്ടിട്ട് ഉണ്ടാക്കിയിരിക്കുന്നതാണ്.
ഉം
ഇപ്പൊ മാതളത്തിന്റെ ഒരു പ്രത്യേകത, മാതളം സാധാരണ നമ്മൾ കഴിക്കുന്നതെന്ന് പറയുന്നത് അതിന്റെ അല്ലിയാ കഴിക്കുക.
ഉം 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 ഉം
പക്ഷെ മാതളത്തിന്റെ 90% ഗുണവും അതിന്റെ തൊണ്ടിലാണുള്ളത്.
ഉം.
അപ്പൊ നമ്മൾ വാങ്ങി കഴിക്കുമ്പോൾ നമ്മൾ ഈ 90% കളഞ്ഞിട്ട് 10% കഴിക്കുക.
തൊണ്ടിലാവുള്ളത്. പിന്നെ മഞ്ഞളുണ്ടാ ചേട്ടാ?
ആ മഞ്ഞൾ, പച്ചമഞ്ഞളാണ് നമ്മൾ ഉപയോഗിക്കുക. അപ്പൊ അതുകൊണ്ട് തന്നെ അതിന്റെ കുർക്കുമിൻ നഷ്ടപ്പെടില്ല.
ആ ആ ആ ആ ആ ആ
അതുകൊണ്ട് ഈ ക്യാൻസറിനെ പ്രിവെന്റ് ചെയ്യാൻ ഏറ്റവും നല്ലത് നമുക്ക് ഈ മഞ്ഞൾ ഹണി കഴിക്കുന്നതാണ്. നമുക്കിവിടെ ചില്ലി ഗോൾഡ് എന്ന് പറഞ്ഞിട്ടൊരു പ്രോഡക്റ്റ് ഉണ്ട്.
ആ ആ
കാന്താരി മുളക് ആണ് അതിനകത്തുള്ള കണ്ടന്റ് എന്ന് പറയുന്നത്. കാന്താരിയും തേനുമാണ്. ഇപ്പൊ കൊളസ്ട്രോൾ ഉള്ള ആളുകൾ ഇത് 2 നേരം കഴിച്ചു കഴിഞ്ഞാൽ ഒരു 10 ദിവസം കൊണ്ട് റിസൾട്ട് അറിയാം.
റിസൾട്ട് അറിയാൻ പറ്റും.
സാധാരണ ഇപ്പൊ ഫുഡിന്റെ കൂടെ ഇത് എല്ലാ ദിവസവും നമ്മൾ ഓരോ സ്പൂൺ കഴിച്ചാൽ നമുക്ക് കൊളസ്ട്രോൾ വരില്ല.
ഉം. ആ
അപ്പൊ അങ്ങനെ ഒട്ടനവധി നേട്ടങ്ങളുണ്ട്. നമ്മളുടെ ഈ ഇവിടെ 8ഓളം പ്രോഡക്റ്റുകൾ നമ്മൾ ആ രീതിയിൽ ചെയ്തിട്ടുണ്ട്. വെളുത്തുള്ളിയുടെ പ്രോഡക്റ്റ് ഉണ്ട്.
പൈസയൊക്കെ ഭയങ്കര പൈസ കൂടുതലാണ് ഇതിനൊക്കെ. പൈസയൊക്കെ.
ഇല്ലില്ല, ഇത് നമുക്ക് ചെറുതേനും അതുപോലെ തന്നെ കാട്ടുതേനും കൂടി ചേർന്നിട്ടുള്ള പ്രോഡക്റ്റാണ്.
ഉം ഉം.
അപ്പൊ അതിൻ്റെതായ വില മാത്രമേ ഇതിന് വരുന്നുള്ളൂ.
ആ, അത് അതിൻ്റെ വിലകളുണ്ട്.
നമുക്ക് ഒരു പ്രത്യേകതയുള്ളത്, ഇതെല്ലാ ദിവസവും നമ്മുടെ ഭക്ഷണത്തിന്റെ ഭാഗമാക്കിയാൽ ആശുപത്രിയിൽ പണം കൊടുക്കേണ്ട എന്നുള്ളതാണ്.
അത് കൊള്ളാം.
നമുക്ക് ചികിത്സയ്ക്ക് പോകേണ്ട കാര്യമില്ല.
അപ്പൊ നമ്മുടെ ഫോളോവേഴ്സ് പിന്നെ ചോദിക്കണ വെച്ചാൽ എങ്ങനെ എത്തിച്ചു കൊടുക്കും നിങ്ങൾ? ഇത് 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 നമുക്ക് ഓൺലൈൻ പാഴ്സലായിട്ട് എത്തിച്ചു കൊടുക്കാം.
ഇത് നമുക്ക് എവിടെയും പാഴ്സലായിട്ട് എത്തിച്ചു കൊടുക്കാം. എവിടുന്ന് ഓർഡർ വന്നാലും നമുക്ക് കൊറിയറായിട്ട് അവർക്ക് എത്തിച്ചു കൊടുക്കാൻ പറ്റും.
അപ്പൊ ഇവരുടെ വാട്സപ്പ് നമ്പറും ഫോൺ നമ്പറൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ വിളിച്ച് സംസാരിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പൊ തന്നെ പിറ്റേ ദിവസം തന്നെ എത്തിച്ചു കൊടുക്കാറില്ല.
അടുത്ത ദിവസം തന്നെ എത്തിച്ചു കൊടുക്കാം, അതിന് താമസമൊന്നുമില്ല. അന്ന് തന്നെ നമ്മൾ പാക്ക് ചെയ്യും.
എവിടെ ഇന്ത്യയിലും ഇന്ത്യക്ക് വെളിയിലും കൊടുക്കാൻ പറ്റും നമുക്ക്.
ഇന്ത്യയിൽ എവിടെയാണെങ്കിലും അന്നത്തെ ദിവസം തന്നെ നമ്മൾ പാക്ക് ചെയ്യും.
പാക്ക് ചെയ്യണം നമ്മൾ. അപ്പൊ ഇത് അത് നന്നായി അതും കൂടി അറിഞ്ഞത്. അപ്പൊ നമ്മുടെ കറി ഇതുണ്ട അടിപൊളിയായിട്ട് സെറ്റ് ആയിട്ടുണ്ട്. ഇനി
അപ്പോൾ നിങ്ങൾ ഈ ഹണി മേടിച്ച് ഉപയോഗിക്കുക. കുട്ടികൾക്ക്, നഴ്സറി പഠിക്കുന്ന കുട്ടികൾക്കും വളരെ നല്ലതാണ്. ഏത് കാര്യം ഏത് രോഗത്തിനും വ്യത്യാസമുണ്ടെന്നാണ് ഞങ്ങൾ പുറത്ത് മേടിച്ച് കഴിച്ചിട്ടുള്ള ആൾക്കാർ പറഞ്ഞറിയുന്നത്. എനിക്കത് വിശ്വാസമാണ്. നിങ്ങൾ വരിക, മേടിച്ച് കഴിക്കുക, കഴിച്ച് രോഗം സുഖപ്പെടുത്തുക.
ഇതുണ്ടല്ലേ അമ്മച്ചി ഇനി ഈ വറ്റിക്കണ്ട അമ്മച്ചി. അപ്പൊ ഇത് നമുക്ക് നമ്മുടെ ഇഷ്യൂ നോക്കരുത്. നമ്മുടെ മീറ്റ് നമ്മൾ ഇവിടെ പോണ റോട്ടിൽ കൂടി പോണ ആൾക്കാരുണ്ട്, കടയുടെ ഫ്രണ്ടിൽ കൂടി പോണ ആൾക്കാർ.
അതെ, നമുക്ക് അവരെ വിളിച്ചിട്ട്
അപ്പുറത്തൊരു ചേട്ടൻ വേറെ പെട്ടിക്കടയിലിരിക്കുന്ന ചേട്ടനുണ്ട്, അവർക്ക് വിളിച്ച് കൊടുക്കാം നമുക്ക്. ഇന്ന് നമ്മൾ സാധാരണ ചെയ്യുന്ന പോലത്തെ വെള്ളയപ്പവും പുട്ടും ഒന്നും അല്ലട്ടോ കൊടുക്കുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
നമ്മൾ പഴംപൊരിയും ബീഫ് ഇത് കണ്ടാ.
പഴംപൊരിയും ബീഫ്.
അപ്പൊ അടിപൊളി ചൂട് പഴംപൊരിയും അമ്മച്ചി ഉണ്ടാക്കിയ കൊച്ചിക്കാരുടെ എരിവറിച്ചിയും.
ചേട്ടൻ പിടിക്കുക. വേണ്ട, പഴം പുറത്തേക്ക് ഇങ്ങനെ ഇട്ടാ കണ്ട ഗ്രേവി. കഴിച്ചിട്ട് അഭിപ്രായം പറയണല്ലോ എല്ലാവരും.
ഇത്തിരി കഴിക്കില്ല,
കുറച്ച് എനിക്ക് ഇത്തിരി ഇട്ടാൽ മതി ഇറച്ചി.
ആ, കുറച്ച് മതി.
ആ മതി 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 മതി.
ചോറിനെ കാണിക്കുമ്പോൾ
ചേട്ടൻ കഴിച്ചോ? കഴിച്ചതിന് ശേഷം പറഞ്ഞാൽ അതിന് മുമ്പ് കൊള്ളാന്നൊന്നും പറഞ്ഞേക്കല്ലേ. ഇറച്ചിയുടെ ഒരു കഷ്ണം കഴിച്ചു നോക്കിയേട്ടാ.
ചൂടാണ് ഭയങ്കര.
എങ്ങനെ മീറ്റ് എങ്ങനെയുണ്ട്?
മീറ്റ് കൊള്ളാം, കൊള്ളാം, നല്ല മീറ്റ്.
കഴിക്കുന്നു നല്ല മീറ്റല്ലേ?
നന്നായിരിക്കുന്നു.
അവിടെ കഴിച്ചില്ലല്ലോ അത്?
കഴിച്ച്
കഴിച്ചു.
മണവാട്ടിനെ പോലെ ഇങ്ങനെയല്ല.
ഇല്ല ഇല്ല ഇല്ല, അയ്യോ കൊച്ചു കഴിച്ചു.
കഴിച്ചിട്ട് പറ, ഒരു കഷ്ണം കഴിച്ചു നോക്കി.
അല്ല വിഭാഗം
രണ്ട് കഷ്ണം കഴിച്ചു.
ആ, കഴിച്ചു. എങ്ങനെയുണ്ട് കഴിച്ചിട്ട്?
സൂപ്പറാണ്, അവനെ പറഞ്ഞത്.
സൂപ്പറാണ്.
Double okay.
Double okay.
ഇവിടുത്തെ അഭിപ്രായം എന്താ?
ചേട്ടൻ പറഞ്ഞാ പിന്നെ കുഴപ്പമൊന്നുമില്ല.
ഞാൻ പറഞ്ഞു.
ഇല്ല, ടേസ്റ്റാ.
അപ്പോൾ എല്ലാവരും ഇവിടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് നിങ്ങൾ ഭക്ഷണം പാകം ചെയ്തേക്കണ ആരും പുറത്തു കൊണ്ട് കളയരുത്.
ആ
പ്ലേറ്റിൽ തന്നെ എല്ലാം കഴിക്കണം.
ആ
ആ ഭക്ഷണത്തിനെ ബഹുമാനിക്കണം.
ആ ആരും വേസ്റ്റ് ആക്കാൻ പാടില്ലെന്നാ അമ്മച്ചി പറയുന്നത് ഭക്ഷണം.
അതാണ് ഏറ്റവും വലിയ കാര്യം. ഈ ഇറച്ചി നിങ്ങൾക്കെല്ലാവർക്കും വാങ്ങിച്ച് ഉപയോഗിക്കാം. ഇതിന് യാതൊരു മായമില്ല, ചവുമില്ല, കൂടുതൽ നെയ്യില്ല. എല്ലാ ഷുഗറുകാർക്കും പ്രഷറുകാർക്കും എല്ലാവർക്കും പറ്റാവുന്നതാണ്. അപ്പോൾ ഞങ്ങളുടെ എരിവ് വെച്ചത് നിങ്ങൾ കണ്ടല്ലോ. ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരെയും ഭക്ഷണം സ്വീകരിച്ച് രുചി അറിയാൻ വന്ന ആൾക്കാർ വളരെയേറെ നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. ആ കൂടിയിരുന്ന ഇവിടെ വന്ന് ഭക്ഷണം കഴിച്ചവർക്ക് എല്ലാവരോടും ഈ കടയുടെ പേരിൽ ഞങ്ങൾ നന്ദി പറഞ്ഞിരിക്കുന്നു.
അമ്മച്ചി പറയുന്നത് എനിക്ക് വിശ്വസിക്കാൻ പറ്റില്ല. അമ്മച്ചി പറയുന്നതിനപ്പുറത്തേക്കില്ല. അപ്പോൾ അമ്മച്ചി ആദ്യം വീട്ടിൽ വന്ന് വെച്ച് കുക്ക് ചെയ്തതിന് ശേഷമാണ് നിങ്ങളെ കാണിച്ചത് കുക്ക് ചെയ്ത്. നമ്മളെന്ത് പ്രോഡക്റ്റും കിട്ടുമ്പോഴും നമ്മളൊന്ന് ആദ്യം കുക്ക് ചെയ്ത് പരീക്ഷിച്ചത് വിജയിച്ചാൽ മാത്രമാണ് നിങ്ങളിലേക്ക് എത്തിക്കുള്ളൂ. അപ്പോൾ എല്ലാവരും മേടിക്കുക. നമ്മൾ സാധാരണ കിട്ടുന്ന മീറ്റിൻ്റെ അതേ വിലയേ ഉള്ളൂ. അതിലും നല്ല ക്വാളിറ്റിയുള്ള മീറ്റാണ്. ചേട്ടാ, എന്താ പറയാനുള്ളത്? ഒരുപാട് പേര് കാണുന്നുണ്ട് ഇത്.
Liara vas life point ഏത് ഔട്ട്ലെറ്റിലേക്ക് വിളിച്ചാലും നിങ്ങൾക്ക് വീടുകളിൽ എത്തിച്ചു തരും നമ്മളുടെ പ്രോഡക്റ്റ്.
അപ്പോൾ അടിപൊളി.
എപ്പോൾ ഏത് രാത്രി വേണമെങ്കിലും നിങ്ങൾക്ക് ഇവിടെ വരിക, വാങ്ങിക്കുക, വെക്കുക.
അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക്
ഈ കടനെ ദൈവം അനുഗ്രഹിക്കട്ടെ. എല്ലാ കൃപകളും അനുഗ്രഹവും ദൈവം ഇവർക്ക് കൊടുക്കണേ. എല്ലാവരുടെ സ്നേഹം.
അടുത്തൊരു വീഡിയോ ആയിട്ട്.
വീണ്ടും കാണാം.